ഇതെന്ത് മീൻകറിയാണ് ജോസ്ലിൻ?
ഇത് തിരുതക്കറി.
തിരുതക്കറി. കൊച്ചിയിലെ സ്പെഷ്യലാണ് കേട്ടോ തിരുതക്കറി എന്ന് പറയുന്നത്. ഞാൻ താറാവിൻ്റെ ഒരു ഫാനല്ലെന്ന് നേരത്തെ തന്നെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. താറാവിൻ്റെ കാലാണെങ്കിലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ പച്ച മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ട് കേട്ടോ. എന്നാലും ഇതൊക്കെ കഴിച്ചതിൽ എനിക്ക് ഈ മീൻകറി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഈ Seafood tawa rice, അതാണ് ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. നമസ്കാരം. ഉച്ച സമയമാണ്, നമ്മൾ എറണാകുളത്താണ്, പൊന്നുരുന്നി ഭാഗത്ത് വന്നിരിക്കുകയാണ്. വയറ്റിൽ നിന്ന് അധികം ദൂരമില്ല, സ്വല്പ ദൂരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊന്നുരുത്തിയിലെത്തും. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നല്ല ഉച്ചഭക്ഷണം തിരക്കി ഇറങ്ങിയതാണ്. ഇവിടെ ടോസ്റ്റഡ് വാഴയിലയുണ്ട്. ടോസ്റ്റഡ് വാഴയിലയിൽ നല്ല ഫുഡ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അത് ഉച്ച ഊണാണെങ്കിലും അതല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റ് ചില വെറൈറ്റികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണി, അതുപോലെ എല്ലും കപ്പയും വേണ്ടവർക്ക് എല്ലും കപ്പയെന്നോ Kappa Biriyani എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ വേണ്ടവർക്ക് അതുമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞത്. ഇതാണ് Toasted Vazhayila. തൊട്ടപ്പുറത്ത് ലവ് കട്ട്ലറ്റ് ഉണ്ട്. നമ്മൾ ലവ് കട്ട്ലറ്റ് നമ്മുടെ സ്റ്റേഡിയത്തിന്റെ അടുത്ത് പോയി ലവ് കട്ട്ലറ്റിൽ നിന്ന് കട്ട്ലറ്റ് കുറെ കഴിച്ചാണ്. നല്ല കട്ട്ലറ്റ്സ് ആണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ കട്ട്ലറ്റ് കഴിക്കാൻ പോവല്ല, ടോസ്റ്റഡ് വാഴയിലയിൽ വന്ന് അവിടുത്തെ ഉച്ചഭക്ഷണം എന്താണ്, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. വാ. ചെറിയൊരു സ്പേസ് ആണ് കേട്ടോ ഫ്രണ്ടിൽ നിന്ന്. കുറച്ച് വണ്ടികൾക്കൊക്കെ പാർക്ക് ചെയ്യാം. പക്ഷെ വഴിയുടെ സൈഡിൽ വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ പാർക്ക് ചെയ്യാം. ഇതിന്റെ ഫ്രണ്ടിൽ മേ ബി രണ്ട് വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുള്ളൂ. പക്ഷെ അപ്പുറത്തൊക്കെ ആയിട്ട് നമുക്ക് പാർക്ക് ചെയ്യാം. അകത്ത് നല്ല കോസി ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. ഒത്തിരി സീറ്റ്സ് ഒന്നുമില്ല, പക്ഷെ ചെറുതാണെങ്കിലും നല്ല വൃത്തിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആംബിയൻസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ വന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത് 11 മണി കഴിഞ്ഞതേ ഉള്ളൂ. ഉച്ചയ്ക്ക് 12 മണി മുതലാണ് ഇവിടെ തുടങ്ങുന്നത്. നമുക്ക് കുറച്ചൊക്കെ ഒന്ന് പാചകം കാണണമെന്നുള്ള ഒരു വിചാരത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണ് പാചകം ഉള്ളതെന്ന് നോക്കാം. വാ. ഇഷ്ടംപോലെ ടോസ്റ്റഡ് വാഴയിലയിൽ ടോസ്റ്റ് ചെയ്യാത്ത കുറേ വാഴയില ഇരിപ്പുണ്ട് കേട്ടോ. ടോസ്റ്റ് ചെയ്തിട്ടില്ല ഈ വാഴയിലൊന്നും. ടോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊതിച്ചോറായിട്ട് പൊതിഞ്ഞു കൊണ്ടുപോവുകയും ചെയ്യാം. ഇവിടെ ഇഷ്ടംപോലെ മീനുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. മീൻ മാത്രമല്ല, മീന്, ഞണ്ട്, പ്രോൺസ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നിരത്തിയിട്ടുണ്ട്. കുറച്ച് മാത്രം മസാല പുരട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഓർഡർ വരുന്ന അനുസരിച്ച് മസാല പുരട്ടി ആദ്യം ഒന്ന് പകുതി ഫ്രൈ ആക്കി വെക്കും, അതിനുശേഷം ആൾക്കാർ വരുമ്പോൾ കൂടുതലായിട്ട് ഫ്രൈ ചെയ്യുമെന്നാണ്. ഇപ്പോൾ തൽക്കാലത്തേക്കിന് 11 മണിയല്ലേ ആയുള്ളൂ. കുറച്ച് ഐറ്റംസ് മസാല പുരട്ടിയിട്ടുണ്ട്, അതിപ്പോൾ അടുപ്പത്ത് കയറാൻ പോവുകയാണ്. അതേപോലെ തന്നെ നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേന് അവരുടെ ഐറ്റംസ് ലിസ്റ്റ് കണ്ടിരുന്നു. ആ ഐറ്റംസ് ലിസ്റ്റിനകത്ത് വയനാടൻ കപ്പ ബിരിയാണിയൊക്കെ കണ്ടു. വയനാടൻ കപ്പ ബിരിയാണി ഉണ്ട്, പച്ചക്കുരുമുളക് താറാവ് കറി കണ്ടു, Pidiyum Kozhiyum ഒക്കെ കണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ജോസ്ലിൻ ഉണ്ട്. ജോസ്ലിൻ ഇങ്ങനെ മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് മീൻകറിയാണ് ജോസ്ലിൻ?
ഇത് തിരുതക്കറി.
തിരുതക്കറി. കൊച്ചിയിലെ സ്പെഷ്യലാണ് കേട്ടോ തിരുതക്കറി എന്ന് പറയുന്നത്. ചിലര് തേങ്ങാപ്പാൽ നന്നായിട്ട് ചേർത്തുണ്ടാക്കി. ഇത് തേങ്ങാപ്പാൽ,
ഇത് ചെറുതാ, ലൈറ്റ് തേങ്ങാപ്പാൽ.
ലൈറ്റ് തേങ്ങാപ്പാൽ
ആ, കാളാഞ്ചിക്കാണെങ്കിൽ കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ഇട്ടിട്ട് കൂടുതലായിട്ട് ലൈറ്റായിട്ടുള്ളത്.
ചേർക്കും. ഇതിപ്പോ ലൈറ്റായിട്ട് ചേർത്തിരിക്കും.
ഇത് മുളകിട്ടത്.
മുളകിട്ടത് ചൂരക്കറിയാണല്ലേ?
അപ്പോൾ അല്ല, ഓല മീൻ, ഓല മീൻ.
ഓല മീനോ? അതെന്ത്?
ഓലക്കൊടയെന്ന് പറയും, ഓലക്കൊടയൻ.
ആ, ഓലക്കുടയൻ.
അതെ.
ഓക്കെ. ആ
അതിന് തേങ്ങാപ്പാലില്ല, ജസ്റ്റ് പറ്റിക്കില്ലേ, സാധാ കൊടംപുളി ഇട്ട് പറ്റിക്കണേ, അത് മാത്രമേ ഉള്ളൂ.
ആ ആ അതെ, കോട്ടയം അല്ലെന്നുണ്ടെങ്കിൽ ആ ശരി.
ആ സ്റ്റൈലിൽ, കോട്ടയം സ്റ്റൈലിൽ.
ഓക്കെ, നിങ്ങൾ കോട്ടയത്തു നിന്നാണോ?
ഞങ്ങൾ നാട് കണ്ണൂരാണ്, പക്ഷെ മൈഗ്രേറ്റ് ചെയ്തത് പാരൻസൊക്കെ പണ്ട് ഇവിടെ ആയിരുന്നു, ഗ്രാൻഡ് പാരൻസൊക്കെ കോട്ടയത്ത് നിന്നായിരുന്നു.
കണ്ണൂര്. കോട്ടയത്തായിരുന്നു.
അങ്ങനെ
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇവര് ജോസ്ലിൻ എന്നാണ് പുള്ളിക്കാരത്തിന്റെ പേര്. അതുപോലെ തന്നെ ജേക്കബ്, ആംഗ്ലേയും പെങ്ങളുമാണ് അല്ലേ?
കസിൻസാണ്.
കസിൻസ് ആണ്. ഇവരാണ് ഇതിന്റെ മൊത്തമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്. Toasted Vazhayila എന്നുള്ള പേര് വരാനുള്ള കാര്യം എന്നാ?
വാഴയിലാന്ന് ഇടാന്ന് പറഞ്ഞപ്പോൾ വേറെ റെസ്റ്റോറൻറ്റിനൊക്കെ വാഴയിലയുണ്ട്.
ആ,
അപ്പോൾ പിന്നെ ആ വാഴയില എന്തായാലും വേണമെന്ന് വിചാരിക്കുകയും ചെയ്തു. പിന്നെ ആലോചിച്ചിട്ട് Toasted വാഴയിലാന്ന് ഇട്ടത്.
പിന്നെ അങ്ങ് ടോസ്റ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചത്.
ടോസ്റ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചു,
നമ്മൾ പൊതിച്ചോറിനകത്തൊക്കെ ടോസ്റ്റ് ചെയ്തില്ല, വാട്ടുക ചെയ്യുക.
ടോസ്റ്റ് ചെയ്തിട്ട് വെക്കുന്നത്. അതെ,
എന്നാലും ടോസ്റ്റ് ചെയ്ത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഒരുപക്ഷെ ടോസ്റ്റ് ചെയ്ത്.
ഞങ്ങളിത് തുടങ്ങിയപ്പം പൊതിച്ചോറെന്നുള്ള ഇതിൽ തന്നെ തുടങ്ങിയത്.
ആ,
പിന്നെ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ടു. പിന്നെ ഇതിലിങ്ങനെ ആയതാണ്.
ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഇവിടെ തുടങ്ങിയിട്ട് 4 മാസം, ശരിക്കും ഒരു 4 വർഷമായി.
ആ,
ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഈ ക്വാറന്റൈൻ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഫുഡ് വീടുകളിൽ കൊടുത്തതായിരുന്നു.
ക്ലൗഡ് കിച്ചൺ പോലെ ചെയ്തതാണ്.
ക്ലൗഡ് കിച്ചൺ പോലെ കൊടുത്തു.
ആ ആ,
അതിന് ശേഷമാണ് പിന്നെ റെസ്റ്റോറൻറ്റിലായിട്ട്.
ഇവിടെ എന്തൊക്കെ ഐറ്റംസാ ഇപ്പൊ ഉള്ളത്? നമുക്ക് ഉച്ചയ്ക്ക് ഊണുണ്ട്.
ഊണുണ്ട്, ഫിഷ് ബിരിയാണി, പ്രോൺസ് ബിരിയാണി ഉണ്ട്.
ആ ആ,
പിന്നെ Seafood tawa rice, അതായത് പ്രോൺസും സ്ക്വിഡൊക്കെ വന്നിട്ട് നെയ്മീനൊക്കെ ആയിട്ട് ഫ്രൈഡ് റൈസ് പോലെ തന്നെ, പക്ഷെ അത് തവയിലാണ് ചെയ്യുന്നത്.
Okay okay.
Seafood tawa rice. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ഉണ്ട്. ഈവനിങ് ടൈമിലായിട്ട് പിടി കോഴി, അപ്പം, സ്റ്റൂ, ബീഫ് കറി, പിന്നെ ഇതുപോലെ താറാവ്, പച്ചക്കുരുമുളയുടെ താറാവ്.
ആ ആ ആ, പച്ചക്കുരുമുളകായിട്ട് താറാവ് ഇപ്പോഴും ഉണ്ടോ? ഉച്ചയ്ക്കും ഉണ്ടോ?
ഉച്ചയ്ക്കും ഉണ്ട്, ഉച്ചയ്ക്കും ഉണ്ട്.
ഉച്ചയ്ക്കും ഉണ്ട്. അതേപോലെ തന്നെ ഈ കപ്പ ബിരിയാണി ഉച്ചയ്ക്കുണ്ടോ?
Kappa Biriyani ഉച്ചയ്ക്കും ഉണ്ട്, ഉച്ചയ്ക്കും ഉണ്ട്.
ഉച്ചയ്ക്കും ഉണ്ടാവും.
കൂടുതലായിട്ട് അവർക്ക് രാവിലെയും രാത്രി ഈവനിങ് ടൈമിലാണ് അത് പോകുന്നത്.
ആഹാ,
ലഞ്ചിനാണ്, മീൽസ് കഴിക്കാനാണ് കൂടുതൽ ഉച്ചയ്ക്ക് ആൾക്കാർ വരുന്നത്.
ഉച്ചയ്ക്ക് ആൾക്കാർ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അഭിലാഷിനോട് ചോദിച്ചു, അഭിലാഷ് എന്താ കഴിക്കുന്നത്? അഭിലാഷ് പറഞ്ഞു ഞാൻ സീ ഫുഡ് മീൽസ് കഴിക്കാമെന്ന് പറഞ്ഞു.
ഓക്കെ.
തവയൊക്കെ കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞു. സാധാരണ ഞാനും എനിക്കും പ്രിഫേർഡ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സീ ഫുഡ് മീൽസ് കഴിക്കാനായിട്ടാണ്. പക്ഷേ ഞാൻ ഇന്ന് ഏതായാലും കപ്പ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് കപ്പ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ Pidiyum Kozhiyum, വറുത്തരച്ച കോഴിക്കറിയും പിടിയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ഉച്ചയ്ക്ക് ഉണ്ടാവും അല്ലേ?
അതും ഉച്ചയ്ക്കുണ്ട്.
അപ്പൊ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. കപ്പ ബിരിയാണിയുടെ കൂടെ ആ പച്ചക്കുരുമുളകായിട്ട് താറാവ് ഇപ്പോഴും ഉണ്ടാവുമോ?
ആ താറാവുണ്ട്. അത് അപ്പത്തിൻ്റെ കൂടെ തരാം.
അപ്പത്തിന്റെ കൂടെ. അപ്പം നമുക്ക്
പിന്നെ സൺഡേസിൽ ഞങ്ങളൊരു നസ്രാണി സദ്യ എന്ന് പറയുന്ന പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പവും താറാവും, അതിനുശേഷം നമ്മുടെ കല്യാണം, പഴയ ക്രിസ്ത്യൻ കല്യാണത്തിന് മീൻ വറ്റിച്ചത്, കുറച്ച് ബീഫ് റോസ്റ്റ്, പുളിശ്ശേരി, അങ്ങനത്തെ ഒരു മീൽസില്ലേ, അങ്ങനെ ഒരു നസ്രാണി സദ്യ എന്നുള്ള രീതിയിൽ സൺഡേസിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
സൺഡേസിൽ ചെയ്യുന്ന അത് സൺഡേസിലേ ഉള്ളൂ. ഞാൻ ഇന്ന് സൺഡേ അല്ലാത്തതുകൊണ്ട് ഇന്ന് ഏതായാലും അതിന് ലക്കില്ല. പക്ഷെ നമുക്ക് ഏതായാലും കപ്പ ബിരിയാണി, അപ്പം പച്ചക്കുരുമുളക് ഇട്ട താറാവും ഞാൻ ട്രൈ ചെയ്യുന്നു. അഭിലാഷിനോട് ചോദിക്കാം എങ്ങനെയുണ്ട് മീൽസും തവ ഫിഷ് ഫ്രൈ ഒക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. കുറച്ച് തവ ഫിഷ് ഫ്രൈയോ എന്തായാലും ഞാനിന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഓക്കെ, Thanks കേട്ടോ.
ഓക്കെ.
അപ്പം പാചകങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നു, അത് കണ്ടു പോവാം. നമുക്ക് ഫുഡ് ആസ്വദിക്കാനായിട്ട് ഇരിക്കുകയും ചെയ്യാം. റെഡി ആയിക്കോട്ടെ. അതെ, ഇവർക്ക് ഉച്ച സമയത്ത് സീ ഫുഡ് മീൽസ് മാത്രമല്ല കുറേയേറെ ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി കിച്ചണിൽ കയറിയപ്പോഴത്തേന് ജോസ്ലിനുമായിട്ട് സംസാരിച്ചിരുന്നു. ഇതൊരു സ്പെഷ്യൽ ഐറ്റം ആണെന്ന് പറഞ്ഞു. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. ഇതാണ് ക്വാണ്ടിറ്റി എങ്കിലും നമ്മളിത് മൊത്തമായിട്ട് കഴിക്കാനായിട്ടല്ല, കുറച്ച് നമ്മൾ എടുക്കുകയാണ്, ബാക്കി ഞാൻ പാഴ്സൽ ചെയ്യാണ്. ഇത് Seafood tawa rice എന്നാണ് പറഞ്ഞത്. അപ്പം കുറേയേറെ സീ ഫുഡ് ഐറ്റംസ്, അതിനകത്ത് പ്രോൺസും സ്ക്വിഡും എല്ലാം ചേർത്ത് സീ ഫുഡ് ഐറ്റംസ് എല്ലാം കൂടെ ചേർത്ത് തവയിൽ ഫ്രൈഡ് റൈസ് പോലെ തന്നെ ചെയ്യുന്നതാണ്, പക്ഷേ തവയിൽ ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്. തവയിൽ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ ആ സീ ഫുഡിൻ്റെ ഒരു പ്രത്യേക രുചി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കുറച്ചൊന്ന് ഞാൻ രുചി നോക്കാമെന്ന് വിചാരിച്ച് അത് എടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് പച്ചക്കുരുമുളക് ഡക്കറിയാണ്. പച്ചക്കുരുമുളകൊക്കെ അരച്ച് നല്ല പച്ച കളറിൽ തന്നെയുള്ള ഇതുണ്ടോ, പച്ച ഗ്രേവിയൊക്കെ ആയിട്ട് ഡക്കറിയാണ്. അതുകൂടാതെ ഇത് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി ഒരു സ്വല്പം ഞാനിങ്ങ് എടുക്കുകയാണ്. ഇതാ കപ്പ ബിരിയാണി സൈഡിലോട്ട് വെച്ചു. കുറച്ച് വെറൈറ്റി ആകാമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതിലേക്ക് മാറിയത്. അല്ലെന്നുണ്ടെങ്കിൽ മീൽസ് തന്നെയാണ് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് എനിക്ക് താല്പര്യം. പിന്നെ ഇത് ഒരു ഫിഷ് കറിയുണ്ട്, തേങ്ങാപ്പാൽ അരച്ച് ചെയ്തിരിക്കുന്ന ഫിഷ് കറിയാണ്. അതുകൂടാതെ നമുക്ക് ഫിഷ് തവ ഫ്രൈ ഉണ്ട് കേട്ടോ. ഫിഷ് തവ ഫ്രൈ ശരിക്കും അഭിലാഷിന് വേണ്ടി പറഞ്ഞതാണ്. ഇപ്പം വന്നുകൊണ്ട് നമ്മളൊരു സ്വല്പം രുചി, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, ഒരു സ്വല്പം രുചി അതിൻ്റെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അഭിലാഷിന് മീൽസ് മതിയെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ആദ്യം ഈ seafood tawa rice എന്ന് കഴിച്ചൊന്ന് തുടങ്ങി. ഈ സീ ഫുഡ് തവ റൈസിലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോൺസ് ഐറ്റംസ് ഉണ്ട്, പ്രോൺസ് ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്, സ്ക്വിഡൊക്കെ ചേർന്നിട്ടുണ്ട്, അതെല്ലാം കൂടെ കൂടിയാണ് വരുന്നത്. അപ്പോൾ ആ പ്രോൺസും മറ്റ് സീ ഫുഡ് ഐറ്റംസും എല്ലാം കൂടെ ആ റൈസും കൂടെ കൂട്ടി അങ്ങ് എടുത്ത് കഴിക്കാം.
ഈ സീഫുഡ് തവ റൈസിനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഓറിയൻ്റൽ ക്യുസീൻ്റെ ഒരു ടേസ്റ്റാണ്. നമ്മുടെ ചൈനീസ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തായ്ലൻഡിലൊക്കെ പോയി കഴിക്കുമ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഓറിയൻ്റൽ ക്യുസീൻ്റെ ഒരു ടേസ്റ്റാണ്. ഫ്രൈഡ് റൈസ് വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈഡ് റൈസ് പോലെയെന്ന് നമുക്ക് വേണേൽ പറയാം. പക്ഷേ സീ ഫുഡിൻ്റെ ആ ടേസ്റ്റിൻ്റെ ആധിക്യമാണ് ഇതിനകത്തുള്ളത്. കഴിക്കാൻ കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതിനകത്ത് കുറച്ച് സ്പ്രിങ് അനിയൻസ് ഒക്കെ മേളിൽ കൂടി ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഇടയ്ക്ക് നമുക്ക് ചവയ്ക്കാൻ കിട്ടും. പൊതുവെ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. അടുത്ത നമ്മൾ കപ്പ ബിരിയാണിയിലേക്ക് വരികയാണ് കേട്ടോ. കപ്പ ബിരിയാണി എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും നമുക്ക് കിട്ടുന്ന ബീഫും കപ്പയും കൂടെ ചുമ്മാ ബീഫ് കറിയും കപ്പയും കൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് എല്ലുണ്ട്, ആ ബീഫിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്, ബീഫിൻ്റെ മീറ്റ് കുറച്ചുണ്ട്, അതുകൂടാതെ കപ്പ വേവിച്ചിട്ട് ഇത് മിക്സ് ചെയ്ത് ആ മസാലയൊക്കെ ചേർത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുമ്പോഴത്തേന് ഇത്രയും ഗ്രേവി ഉണ്ടാവില്ല, ഇത്രയും അങ്ങനെ അത്ര അങ്ങോട്ട് മാഷായി പോകത്തില്ല. നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുമ്പോഴത്തേന് ഇച്ചിരൂടെ കട്ടിയായിട്ടൊക്കെ ഇരിക്കുന്നതാണ്. പക്ഷേ ഇത് ഇച്ചിരൂടെ ലൂസായിട്ട് പോകുന്ന ഒരു പ്രിപ്പറേഷനാണ് കേട്ടോ. എന്തായാലും കഴിച്ചു നോക്കാം. ആ ബീഫിൻ്റെ കഷ്ണം ഒന്ന് പൊട്ടിച്ച് ആ കപ്പയും അതിൻ്റെ ആ മിശ്രിതവും കൂടെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കപ്പ ബിരിയാണിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമല്ല, കപ്പ, നല്ല കപ്പ കിട്ടണം. അതേപോലെ തന്നെ നല്ല ബീഫ് റിബ്സ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. നെഞ്ചടി എന്നൊക്കെ പറയത്തില്ലേ, അത് ചിലപ്പം ചിലർ പല കപ്പയുടെ എല്ലിൻ്റെ പല ഭാഗങ്ങൾ വെച്ച്, അല്ല കപ്പയുടെ അല്ല, ബീഫിൻ്റെ എല്ലിൻ്റെ പല ഭാഗങ്ങൾ വെച്ചൊക്കെ പ്രിപ്പയർ ചെയ്യാറുണ്ട്. ഈ കല്യാണ വീട്ടിലൊക്കെ തലേദിവസം പ്രിപ്പയർ ചെയ്യുന്ന കപ്പ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പണ്ടത്തെ കാലത്തൊക്കെ വീടുകളിൽ തന്നെയായിരുന്നല്ലോ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വീട്ടിൽ തലേദിവസം കപ്പ ബിരിയാണി ഉണ്ടാക്കാം, അതിൻ്റെ കൂടെ നല്ല എരിവുള്ളൊരു നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടാവും. ആ നാരങ്ങ അച്ചാറും ഈ കപ്പ ബിരിയാണിക്ക് തന്നെ നല്ല എരിവാണ്. ഇതിന് അത്ര എരിവൊന്നുമില്ല കേട്ടോ, അത്ര എരിവുള്ളൊരു പ്രിപ്പറേഷൻ അല്ല. നാരങ്ങ അച്ചാർ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നിട്ടില്ല. അവർ ചോദിച്ചും പറഞ്ഞാൽ അവർ സാധാരണ സാലഡാണ് ഇതിൻ്റെ കൂടെ കൊടുക്കുക, ഇപ്പം സവോളയൊക്കെ അരിഞ്ഞാണ് കൊടുക്കുക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സവോള വേണമെന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ സവോള അവോയ്ഡ് ചെയ്തതാണ്. അപ്പോൾ കപ്പ ബിരിയാണി എനിക്ക് കപ്പ ബിരിയാണിയേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ Seafood tawa rice കേട്ടോ. അതിൻ്റെ ടേസ്റ്റാണ് എനിക്ക് കപ്പ ബിരിയാണിയേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കപ്പ ബിരിയാണിയിൽ നാരങ്ങ അച്ചാർ കൂടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിത് മീൻകറിയുണ്ട്. അപ്പം മീൻകറിയുടെ സ്വല്പം ചാറ് ഞാൻ എടുത്ത് അങ്ങോട്ട് ഒഴിക്കുകയാണ്. ആ കൂടെ തന്നെ കാളാഞ്ചി കഷ്ണം, അതിൽ നിന്നൊരു സ്വല്പം കഷ്ണം കൂടെ പൊട്ടിച്ചെടുത്തു. ഇതാ. അപ്പോൾ കപ്പ ബിരിയാണിയും ആ മീൻ ചാറും ആ മീനിൻ്റെ കഷ്ണം നമ്മൾ സ്വല്പം എടുത്തത് അതും കൂടെ കൂട്ടി അങ്ങോട്ട് ഒന്നിച്ചങ്ങോട്ട് പിടിച്ചേ.
മീൻചാറ് വന്നപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി ഇമ്പ്രൂവ് ആയി കേട്ടോ. മീൻ കപ്പയുടെ കൂടെ ഒരു പ്രത്യേക കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീനും കപ്പയും എന്ന് പറയുന്നത് അതാണ് എൻ്റെ ഒരു പെർഫെക്റ്റ് കോമ്പിനേഷൻ എൻ്റെ മനസ്സിലുള്ളത് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, പക്ഷേ എൻ്റെ മനസ്സിലുള്ളതാണ്. അതേപോലെ തന്നെ ഇത് പച്ചക്കുരുമുളക് താറാവ്, നല്ല പച്ച കളറിൽ അതിൻ്റെ ഒരു കാല് ഞാനിങ്ങ് എടുക്കുക. ഇതാ അത് ഈ സൈഡിൽ വെക്കട്ടെ. എന്നിട്ട് അതിൻ്റെ ആ പച്ച ഗ്രേവിയും കൂടി എടുത്തിട്ട് അതിൻ്റെ പുറത്തുകൂടെ അങ്ങോട്ട് ഒഴിക്കാം, കാലിൻ്റെ പുറത്തൂടെ. എന്നിട്ട് ആ പച്ചക്കുരുമുളക് താറാവിൻ്റെ കാലിങ്ങനെ എടുത്തിട്ട് കാല് തന്നെ ഞാൻ കടിക്കാം അല്ലേ. ഞാൻ താറാവിൻ്റെ ഒരു ഫാനല്ലെന്ന് നേരത്തെ തന്നെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. താറാവിൻ്റെ കാലാണെങ്കിലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ പച്ച മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ട് കേട്ടോ. എന്നാലും ഇതൊക്കെ കഴിച്ചതിൽ എനിക്ക് ഈ മീൻകറി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഈ Seafood tawa rice, അതാണ് ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. ഫിഷ് തവ ഫ്രൈ എന്നൊരു സ്വല്പം മീനിങ് എടുത്തേ. തവ ഫ്രൈ ചെയ്തതാണ്. ഇവരുടെ തവ ഫ്രൈ മസാല സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്. കുറച്ച് തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് ചെയ്യുന്ന തവ ഫ്രൈ മസാലയാണെന്നാണ് പറഞ്ഞത്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ മസാല നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക രുചി വരിക. ചോറിൻ്റെ കൂടെ കഴിക്കാനായിരിക്കും ഒബ്വിയസ്ലി. മീൻ ഫ്രൈ ഒക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ചോറിൻ്റെ കൂടെ കഴിക്കും, നമുക്ക് ആ പരിചയം ഉള്ളതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് തന്നെ തന്നെ കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇതും പൊട്ടറ്റോ ചിപ്സും ഒക്കെ കഴിക്കുന്ന ആൾക്കാർ, തവ ഫ്രൈ അല്ല, fish fry and potato chips എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്ന പല സ്ഥലങ്ങളിലും കഴിക്കുമല്ലോ. ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പം അഭിലാഷ് ഇരിക്കണം. അഭിലാഷാണ് ഊണ് കഴിക്കുന്നത്. അപ്പം ഊണ് വാഴയിലയിലായിരിക്കണം വിളമ്പുന്നത്. ഇവിടെ Toasted Vazhayila എന്നാണല്ലോ പേര് തന്നെ. അപ്പം വാഴയിലയിൽ ഊണ് വിളമ്പി അഭിലാഷ് കഴിക്കാനിരിക്കട്ടെ. ഏതായാലും രുചികൾ എനിക്ക് പൊതുവെ ഇഷ്ടമായി. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷനും വില വിവരങ്ങളും എല്ലാം താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ കൂടെ ഉണ്ടാവുക, നമുക്ക് ഹാപ്പി ആയിട്ട് ഒന്നിച്ചങ്ങോട്ട് പോകാം. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. തൽക്കാലത്തേക്കിന് ബൈ. അങ്ങനെ അഭിലാഷും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അഭിലാഷിന് ചോറുണ്ട്, അതിൻ്റെ കൂടെ സാമ്പാർ, മീൻചാറ്, പുളിശ്ശേരി വേണമെന്നുണ്ടെങ്കിൽ പുളിശ്ശേരിയുണ്ട്, പപ്പടമുണ്ട് സൈഡിൽ, അവിയലുണ്ട്, അതേപോലെ തന്നെ തോരനുണ്ട്, പിന്നെ മധുരക്കറി, പുളിയിഞ്ചി, അച്ചാറ്, പായസം, ഇത്രയും കാര്യങ്ങളാണുള്ളത്. നമ്മൾ എക്സ്ട്രാ മേടിച്ച മീൻകറിയും അതേപോലെ തന്നെ ഫിഷ് തവ ഫ്രൈ ഉണ്ട്. ഇതെല്ലാം കൂട്ടിയാണ് അഭിലാഷ് ഊണ് കഴിക്കുന്നത് കേട്ടോ.
അബി, എങ്ങനെയുണ്ട് ഊണ്?
നല്ലൊരു ഇലയിലെ ഊണാണ്. അതിൽ ഇഷ്ടംപോലെ കറികളുണ്ട്. പിന്നെ മീൻചാറും സാമ്പാറും പിന്നെ നല്ലൊരു തവ Fish fry ഉണ്ട്.
ഒക്കെ തന്നിട്ടുണ്ട്. fish fry. Tawa fish fry കഴിച്ചു നോക്കിയില്ലേ, എങ്ങനെയുണ്ടായിരുന്നു അത്?
അത് ഒരു വേറൊരു ടൈപ്പ് മസാലയാണ് അതിൽ.
ആ ആ
അതായത് കൂടുതലും തക്കാളി ആ ഒരു ടേസ്റ്റാണ്. സംഭവം അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടു.